ഇന്ന് മാർച്ച് 1. 1872 മാർച്ച് 1-നാണ് അമേരിക്കയിലെ ആദ്യത്തെ നാഷണൽ പാർക്കായി യെല്ലോ സ്റ്റോൺ നാഷണൽ പാർക്കിനെ US Congress അംഗീകരിച്ചത്. ലോകത്തിലെ ആദ്യത്തെ നാഷണൽ പാർക്കായി കരുതപ്പെടുന്നതും യെല്ലോ സ്റ്റോൺ തന്നെയാണ്. യുനെസ്കോ ഈ പാർക്കിനെ 1976-ൽ ബയോസ്ഫിയർ റിസർവായും 1978-ൽ വേൾഡ് ഹെറിറ്റേജ് സൈറ്റായും പ്രഖ്യാപിച്ചു. ചതുരാകൃതിയിൽ 8992 ചതുരശ്ര കിലോമീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ പാർക്കിന് 101 കിലോമീറ്റർ നീളവും 87 കിലോമീറ്റർ വീതിയുമാണുള്ളത്. നിക്കോളാസ് ടെസ്ല താൻ നിർമ്മിച്ച ആദ്യത്തെ റേഡിയോ പൊതുജനങ്ങൾക്കായി പ്രദർശിപ്പിച്ചത് 1893 മാർച്ച് 1-നാണ്. റേഡിയോ സാങ്കേതിക വിദ്യയിൽ മത്സരാത്മകമായി പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരുന്ന സമയമായിരുന്നു അത്. സെർബിയൻ അമേരിക്കൻ ശാസ്ത്രജ്ഞനായിരുന്ന നിക്കോളാസ് ടെസ്ലയും ഇറ്റാലിയൻ ശാസ്ത്രജ്ഞനായിരുന്ന മാർക്കോണിയുമായിരുന്നു അതിൽ മുന്നിലുണ്ടായിരുന്നത്. 1884-ലാണ് റേഡിയോ തരംഗങ്ങൾ അയക്കാനും സ്വീകരിക്കാനും കഴിയുന്ന ടെസ്ല കോയിൽ നിക്കോളാസ് ടെസ്ല കണ്ടെത്തിയത്. അതിൽ നടത്തിയ തുടർ പരീക്ഷണങ്ങളാണ് റേഡിയോയുടെ കണ്ടെത്തലിലേക്ക് നയിച്ചത്. 1891-ൽ തന്നെ റേഡിയോ കണ്ടെത്തുന്നതിൽ വിജയിച്ചുവെങ്കിലും 2 വർഷങ്ങൾക്ക് ശേഷമാണ് അത് പൊതുവായി പ്രദർശിപ്പിക്കുന്നത്. 1895-ൽ തന്റെ ലാബിൽ നിന്ന് 80 കിലോമീറ്റർ അകലെ ന്യൂയോർക്കിലുള്ള വെസ്റ്റ് പോയിന്റിലേക്ക് റേഡിയോ തരംഗങ്ങൾ അയക്കാൻ തയ്യാറെടുക്കുന്നതിനിടെ ടെസ്ലയുടെ ലാബ് അഗ്നിബാധയിൽ നശിക്കുകയാണ് ഉണ്ടായത്. ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് 1947 മാർച്ച് 1-നാണ്. 1930-ലെ മഹാസാമ്പത്തിക മാന്ദ്യത്തിന് ശേഷം അന്താരാഷ്ട്ര സാമ്പത്തിക സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി രൂപം കൊണ്ട പ്രസ്ഥാനമാണ് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട്. 1944-ൽ അമേരിക്കയിലെ ബ്രെട്ടൺ വുഡ്സിൽ വെച്ച് നടന്ന ഇന്റർനാഷണൽ മോണിറ്ററി ആൻഡ് ഫിനാൻഷ്യൽ കോൺഫറൻസിലാണ് IMFനെ സംബന്ധിച്ച തീരുമാനമുണ്ടാകുന്നത്. 29 രാജ്യങ്ങൾ ഒപ്പുവെച്ചതോടുകൂടി 1945 ഡിസംബറിൽ ഇത് നിലവിൽ വന്നു. മോണിറ്ററി ഫണ്ട് അതിന്റെ പ്രവർത്തനങ്ങൾ ഔദ്യോഗികമായി ആരംഭിച്ചത് 1947 മാർച്ച് 1-നാണ്.